സംസ്ഥാന സർക്കാർ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. കാർഷിക മേഖലയ്ക്ക് 1698 കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ എങ്ങനെയാണ് കർഷകർ പ്രതികരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. എനിക്കൊപ്പം ഇപ്പോൾ പാലക്കാട്ടെ കർഷകരാണുള്ളത്. ഇപ്പോൾ 1698 കോടി രൂപയാണ് കാർഷിക മേഖലയ്ക്കായി ഇപ്പോൾ സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. ഇതിലെങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ കാര്യമാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ തുക പറഞ്ഞത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു തുകയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇതിൽ തുകയെക്കുറിച്ച് പറയാനുള്ളത് യഥാർത്ഥ കർഷകരിലേക്ക് ആ ഫണ്ട് എത്തണം എന്നുള്ളതാണ് നമ്മൾ പറയാനുള്ളത്. കാരണം പാലക്കാട് ജില്ലയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ നെൽകർഷകരാണ് ഭൂരിഭാഗമുള്ളത്. കൃഷി വകുപ്പിന് വേണ്ടി പല പദ്ധതികളും ആവിഷ്കരിച്ച് ഈ പദ്ധതിയിലെ ഫണ്ട് മുഴുവനും പരമാവധി കർഷകരിലെത്തുന്നില്ല. കാരണം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പാലക്കാട് നെൽവിത്ത് തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നാൽ മാത്രമേ ഇവിടെ നെൽവിത്തുള്ളൂ. ആ സ്ഥിതി ഇവിടുത്തെ കൃഷി വകുപ്പിൻ്റെ പിടിപ്പുകേട് തന്നെ പറയണം. അത് കൊണ്ടാണ് ഇവിടെ വരുന്നത്. കാരണം ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും അതുപോലെ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാരും അതിനുള്ള കാര്യമായ ഇതിൽ ഇടപെടുന്നില്ല. അതേപോലെ ഈ ഫണ്ട് ഓരോരോ പുതിയ പുതിയ പദ്ധതികളുടെ പേരും പറഞ്ഞ് കർഷകരിലെത്താതെ ഇത് നശിപ്പിച്ച് കളയുന്ന രീതി വരാൻ പാടില്ല എന്നാണ് പ്രത്യേകം പറയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.
അതായത് ഈ ഒരു വിഷയത്തിൽ കൃത്യമായി കൃഷി വകുപ്പ് മന്ത്രിയും എല്ലാം ഒരു ഇടപെടൽ നടത്തണം, ഒരു കൂടിയാലോചന, കർഷകരുമായി കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം തീരുമാനമെടുക്കണം തന്നെയാണ്.
അതായത് നിലവിലുള്ള കർഷകരെ നമ്മൾ എന്താണോ അവരുടെ ആവശ്യങ്ങൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പദ്ധതി നടപ്പിലാക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് പുതിയ പുതിയ പദ്ധതികളും കർഷകർക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുതെന്നുള്ളതാണ് കർഷകരെന്നുള്ള നിലയിൽ പറയാനുള്ളത്.
എന്തായാലും നിലവിലെ തുക പ്രഖ്യാപനത്തിൽ സന്തോഷവാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും 100% നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത് വളരെയധികം ഗുണകരമായ കാര്യമാണ്. കർഷകർ പ്രതീക്ഷിക്കാത്ത അത്രയും ഗുണകരമാണ്. സ്വാഗതം ചെയ്യുന്നു.
ഇനി ആ തുക കൃത്യമായി കർഷകരിലേക്ക് എത്തിയാലാണ് കുറച്ചുകൂടി ഗുണമാവുള്ളൂ.
അതെ, വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള പേടി മാത്രമേ ഇപ്പോൾ നമുക്കുള്ളൂ. ഈ കൃഷി ഉദ്യോഗസ്ഥന്മാരും വകുപ്പും ചേർന്ന് ഓരോരോ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് കഴിഞ്ഞാൽ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം വേറൊന്നിനെ കുറിച്ച് പറയാനില്ല.
അതായത് കാർഷിക മേഖലയ്ക്കായി സർക്കാർ വകയിരുത്തിയിട്ടുള്ള ഈ ഒരു തുകയെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ കൃത്യമായി ഈ ഒരു തുക കർഷകരിലേക്ക് എത്തണം, അതിനുള്ള ശ്രമങ്ങൾ സർക്കാർ സ്വീകരിക്കണമെന്നാണ് കർഷകർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.